നമസ്കാരം. ക്ലാസിക് ഫിലിംസിൻ്റെ ചിതറിയ ചിന്തകളിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് ഈ ചിതറിയ ചിന്തകൾ എന്ന് പറയുന്നത് വെച്ചാൽ പല കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ രാമായണം പറയുമ്പോൾ ഒരു കഥ ഇങ്ങനെ പിന്തുടർന്ന് പോകണം, അങ്ങനെയല്ല. നമുക്ക് ചായക്കട ഇരിക്കുമ്പോഴും പേപ്പർ വായിക്കുമ്പോഴും റോഡിലൂടെ നടക്കുമ്പോഴും ഒക്കെ നമ്മൾ കാണുന്ന കേൾക്കുന്ന ആളുകൾ, അവരുടെ ചിന്താരീതികൾ, പത്രത്തിൽ വായിക്കുന്ന കാര്യങ്ങൾ, ഇത് നിരവധിയാണ്. അപ്പോൾ പുരോഗമനം, ആ വാക്ക് വളരെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. പുരോഗമന ചിന്താഗതി. നമുക്ക് ഒരുപാട് പുരോഗതിയുണ്ട്. പണ്ട് ആളുകൾക്ക് ഒരു പുരോഗതി ഉണ്ടായിരുന്നില്ല, സത്യം. ഒരു പക്ഷേ ഒരു തീവണ്ടി പാഞ്ഞു വരുന്നത് കണ്ടാൽ അതിൻ്റെ മുന്നിൽ സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ഒക്കെ നിൽക്കുകയാണെങ്കിൽ അവരെന്ത് കരുതും? ഒരു വലിയ വ്യാളി ഓടി വരുന്നു എന്നേ അവർ കരുതുള്ളൂ. അവർ പേടിച്ചോടിക്കളയും, കാരണം അവർക്കതറിയില്ല. അപ്പോൾ ഈ സോക്രട്ടീസിനൊന്നും അത്ര ബുദ്ധി ഉള്ള ആളുകളല്ലായിരുന്നു അല്ലേ? അങ്ങനെയാണോ സത്യം? അങ്ങനെയല്ല. തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഇൻഫോർമേഷൻസ് ഉണ്ട്, ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയുവാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ സോക്രട്ടീസിനെ പോലെ ചിന്തിക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ആർജിക്കും തോറും നമ്മുടെ തനതായ കഴിവുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഉദാഹരണത്തിന് കഥകളി. കഥകളി എന്നൊരു രൂപം, ഒരു കലാരൂപം കേരളത്തിലാണ് ഉണ്ടായത്. ലോകം മുഴുവൻ നമ്മൾ മലയാളികൾ കഥകളിയുമായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു അത്ഭുതകരമായ കല തന്നെയാണ്. വളരെ പ്രയാസമുള്ളൊരു കലയാണ്. അതിൻ്റെ സംഗീതമായാലും ശരി, അതിൻ്റെ അഭിനയമായാലും ശരി, അതിൻ്റെ മേക്കപ്പായാലും ശരി, എല്ലാം മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. കഥകളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കഥകളിയിലെ ഒരു രംഗം, ഉദാഹരണത്തിന് നളൻ സ്വർഗത്തിൽ പോയി കാണുന്നു. നളചരിതത്തിൽ പ്രധാനപ്പെട്ട രംഗമാണ്. നളൻ സ്വർഗത്തിൽ പോയി കാണുന്ന കാഴ്ചകൾ അഭിനയിക്കുന്ന ആ കഥകളി നടൻ അവതരിപ്പിക്കുന്നു. അപ്പോൾ അവർ മനോധർമ്മം എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗമുണ്ട്. അതിലവരിഷ്ടം പോലെ കാര്യങ്ങൾ പറയും. എന്ന് പറഞ്ഞാൽ അപ്പോൾ നടക്കുന്ന രാഷ്ട്രീയമൊക്കെ പറഞ്ഞില്ലേ അവർ. പക്ഷെ നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലാകുന്നവർ പൊട്ടി പൊട്ടി ചിരിച്ചു പോകും. അപ്പോൾ ഒരുപാട് സംവേദനക്ഷമത വേണം, ബുദ്ധി വേണം, എങ്കിലേ ആ ക്ലാസിക്കൽ ആർട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇന്നത്തെ ഏതെങ്കിലും ഒരു ആർട്ട് അങ്ങനെയാണോ? ഒരിക്കലുമല്ല. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും ഒരളവ് വരെ, അതിനപ്പുറം ഒന്നുമില്ല. നമുക്കെല്ലാവരും ത്രോ അവേ ആയി. വെള്ളം കുടിക്കുന്നത്, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ കുപ്പി കളയും. എന്തും ജസ്റ്റ് ത്രോ അവേ. നമുക്കിപ്പോൾ തൽക്കാലം ഉള്ളൊരു എൻ്റർടൈൻമെൻറ്റ് മതി, അതിനപ്പുറത്തേക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ട. ഇന്നും ഗാനമേളകൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ചാനലുകളിൽ മത്സരങ്ങൾ നടക്കുമല്ലോ, കുട്ടികളൊക്കെ വരുന്നത്, അവരൊക്കെ ഏറ്റവും അധികം നന്നായിട്ട് പാടുന്ന പഴയ പാട്ടുകളാണ്. ഇപ്പോഴത്തെ പാട്ടുകളോ? ഇപ്പോഴത്തെ പാട്ടുകൾ നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്തുകൊണ്ടോ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നില്ല ഒന്നും. എല്ലാം ത്രോയവേ. ചെരുപ്പ് കുറച്ച് കാലത്തേക്ക്, ഫോൺ പോലും ഒരു 2 വർഷം ഉപയോഗിച്ചേ ഇത് പഴയതായി. എല്ലാം അച്ഛനമ്മമാർ പോലും പഴയതായി പോകും അല്ലേ? കല്യാണം ആലോചിക്കുമ്പോൾ പെണ്ണ് ചെറുക്കൻ്റെ വീട്ടുകാരോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ ചെറുക്കനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പ്രേമിക്കുമ്പോൾ പോലും ചോദിക്കും, എന്താണ് വീട്ടിൽ ലഗേജൊന്നും ഇല്ലല്ലോ അല്ലേ? അതായത് വീട്ടിൽ വയസ്സായ ആളുകളൊന്നുമില്ലല്ലോ, എനിക്കവരെ നോക്കാനൊന്നും പറ്റില്ല. അത്തരത്തിൽ നമ്മുടെ പുരോഗതിയും നമ്മൾ ഒരു സൈഡിൽ കൂടെ പറയുകയും മറ്റൊരു വശത്തിൽ അധോഗതിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ശാസ്ത്രം നമുക്ക് സംഭാവനകൾ ചെയ്യും, ഒരുപാട്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ശാസ്ത്രജ്ഞന്മാരുടെ സംഭാവനയാണ്. പക്ഷേ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിട്ടുള്ളത് ശാസ്ത്രജ്ഞന്മാരുടെ കാര്യമാണ്, ശാസ്ത്രജ്ഞന്മാരുടെ കാര്യം കൊണ്ടാണ്. തോക്ക് കണ്ടുപിടിച്ചവരാണ്, ബോംബുകൾ കണ്ടുപിടിച്ചവരാണ്, പ്ലെയിനിൽ നിന്ന് ബോംബ് താഴേക്കിടാമെന്ന് കണ്ടുപിടിച്ചു അവർ തന്നെ ജപ്പാനിൽ നാഗസാക്കിയിലും ഹിരോഷിമയിലൊക്കെ ബോംബിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നതും അവർ തന്നെയാണ്. അപ്പോൾ എന്താണ് ബുദ്ധിയുള്ളവർക്ക് എന്താണ് കുഴപ്പം വരുന്നത്? ബുദ്ധിയില്ലെന്ന് പറയാൻ പറ്റുമോ? ബുദ്ധിയില്ലാത്ത ആർക്കെങ്കിലും ശാസ്ത്രജ്ഞനാവാൻ പറ്റുമോ? ചിന്താശക്തി ഇല്ലാത്തവർക്ക് അതാവാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ഒരു ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അയാളുടെ IQ കൂടുതൽ തന്നെയാണ്, സാധാരണ മനുഷ്യനെ പോലെയല്ല. ഇപ്പോൾ ഞാനൊരു സന്യാസിയാണ്, എനിക്ക് ഹിന്ദുമതത്തെക്കുറിച്ച് കുറച്ച് പഠിച്ചാൽ പോലും എനിക്കൊരു ലെവലാവാൻ പറ്റും. പക്ഷേ ശാസ്ത്രത്തിൽ അത് പറ്റില്ല. അത് അത്രയധികം പഠിച്ചവരാണ് ശാസ്ത്രജ്ഞന്മാർ. പക്ഷേ എന്താണ് അവർക്ക് പ്രശ്നം? എന്തുകൊണ്ട് കോവിഡ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ളൊരു വൈറസിനെ കണ്ടുപിടിക്കാൻ അവർ ശ്രമിച്ചു? എന്തിനാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് കവിത എഴുതുന്ന, കഥ എഴുതുന്ന ഒരു രംഗത്തേക്ക് അവർ വന്നു? ആലോചിച്ചു. ആർക്കും കഥ എഴുതാം, ആർക്കും കവിത എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം, ഏത് ഭാഷയിലും എഴുതാം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഇപ്പോഴെഴുതാം. നിങ്ങളത് നിങ്ങളുടെ മൊബൈലിലേക്ക് അതിൻ്റെ സൗകര്യം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്കൊരു കവിയാവാം. അപ്പോൾ ആലോചിച്ചു, സർഗവാസന എന്ന് പറയുന്ന സാധനം ഇല്ലാതാവില്ലേ? നാടകം എഴുതാം, സിനിമയ്ക്ക് കഥ എഴുതാം. എന്തിന് ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ AI ഉപയോഗിച്ച് ഭാവിയിൽ നടന്മാരെ, മരിച്ചുപോയ നടന്മാരെ കൊണ്ട് പോലും അഭിനയിപ്പിക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഒരു ക്രിയേറ്റീവ് ഇൻ്റലിജൻസ് പതുക്കെ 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 ഡള്ളായി വരികയാണ്. ഇത് കുറേ കൂടെ പോകുമ്പോൾ വലിയ അപകടമാകുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയും. ഈയിടയ്ക്ക് ഒരു വലിയൊരു, ഞാൻ ആ കമ്പനിയുടെ പേര് പറയുന്നില്ല, അവർക്ക് ലോകം മുഴുവൻ നടത്തുന്ന കമ്പനിയാണ്, ഈ ഇന്ത്യയിലേക്കുണ്ട്. അവരുടെ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ്, അതിനെക്കുറിച്ച് ഒരു പരസ്യം ഉണ്ടായിരുന്നു. അതിതാണ്, നിങ്ങൾ ചെന്ന് സൂപ്പർ മാർക്കറ്റിലെ സാധനം എടുത്ത് ബാഗിൽ വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിനുള്ള ബില്ല് റെഡിയായിരിക്കും.
അല്ല അവിടെ പോയി ബില്ലൊന്നും കാൽക്കുലേറ്റ് ചെയ്യണ്ട. നിങ്ങളവിടെ ബാഗിൽ കൊണ്ട് സാധനം വയ്ക്കുന്നു, അപ്പോൾ ബില്ല് റെഡിയാണ് നിങ്ങൾക്ക് തരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ആ കമ്പനി പറഞ്ഞത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചാണ് ഞങ്ങളത് ചെയ്യുന്നത്. പക്ഷെ സത്യം അതായിരുന്നില്ല. അവസാനം അത് പുറത്തായി. കാര്യം എന്താണ്? അത് ആ അമേരിക്കയിലെ ഈ സൂപ്പർ മാർക്കറ്റ് വാച്ച് ചെയ്തുകൊണ്ട് കുറേ ഇന്ത്യക്കാർ ഇവിടെ ഇന്ത്യയിലിരിപ്പുണ്ട്. അവരാണ് ഓരോ കൊച്ചു കൊച്ചു മൂലകൾ നടക്കുന്ന മുഴുവൻ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അമേരിക്കയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഇപ്പോൾ വിളിക്കുന്നത് ഓൾ ഇന്ത്യൻസ് എന്നാണ്, AI എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യൻസ് ആണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കയറി വരുമ്പോൾ ഭയങ്കര പുരോഗതി ഉണ്ടാകും. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും ഗംഭീര പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ശരിയാണ്, പക്ഷേ ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെടും, ഒരുപാട് പേരുടെ ക്രിയേറ്റിവിറ്റി ചോദ്യം ചെയ്യപ്പെടും. എന്തിന്? മനുഷ്യന് ഒരുപക്ഷെ ഹൃദയം എന്നൊരു സംഭവം തന്നെ ഇല്ലാതാവുന്ന രീതിയിൽ ഇത് വളരും. അപ്പോൾ അത് അപകടമല്ലേ? അപ്പോഴെന്താണ് നമ്മുടെ കുറവ്? കുറവൊറ്റ കാര്യമുണ്ട്, വിവേകം എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ ഇന്ന രീതിയിൽ ഇത് കണ്ടുപിടിച്ചാൽ നാളെ നമുക്കിത് ബുദ്ധിമുട്ടാവില്ലേ, നമ്മുടെ മാനവരാശിക്ക് ബുദ്ധിമുട്ടാവില്ലേ? അത് മനസ്സിലാക്കാനുള്ള കഴിവ്, ആ വിവേചന ശക്തി അതില്ലാതാകും. പല കാര്യങ്ങളും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് അത് ലോകത്തിന് കൊടുക്കണോ കൊടുക്കാൻ പാടുണ്ടോ എന്ന് ചിന്തിക്കില്ലേ? ലോകത്തിന് വലിയൊരു വംശനാശം സംഭവിക്കുന്നൊരു കാര്യമാണ്, ചെയ്യാമോ? ചെയ്തുകൂടാ. അതാണ് വിവേകമെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ വിദ്യാഭ്യാസത്തിലില്ല. നമ്മുടെ മുതിർന്നവരാരും കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. എല്ലാവരെയും പഠിപ്പിക്കുന്നത് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ജോലി, നന്നായിട്ട് പൈസ ഉണ്ടാക്കുക. പറ്റുമെങ്കിൽ കാനഡയിലും അവിടെ ഇവിടെയൊക്കെ പോയി പഠിക്കണം. എൻ്റെ മോൻ അവൻ അമേരിക്കയിലാണ് പഠിക്കുന്നത്. അഭിമാനത്തോടെ പറഞ്ഞ വയസ്സായ ആളുകളെല്ലാം വേച്ച് വേച്ച് വീടുകളിലിരിക്കുകയാണ്, മകനോ മകളോ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിൽ. ഇതാണ് വിചാരം, വിശ്വാസം, ഇതിനേക്കാളൊക്കെ പ്രധാനം വിവേകം എന്ന് പറയുന്നൊരു സംഭവമാണ്. അതാണ് നമ്മുടെ തലമുറകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. രസകരമായ പല ചിന്തകളും ഇനി വരുന്നുണ്ട് ഒരു ഘോഷയാത്ര പോലെ. നമസ്കാരം.
Classic Films ഇന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.